രേണു സുധിയുടെ വീടിൻ്റെ വൃത്തിയെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. രേണു സുധി വീട് വൃത്തിക്ക് പരിപാലിക്കുന്നില്ല എന്ന് എല്ലാവർക്കും കംപ്ലൈൻ്റ് ആണ്. നിലവിൽ തങ്കച്ചൻ, അതുപോലെ തന്നെ ആളുടെ ഭാര്യ, അതുപോലെ രേണു സുധിയുടെ ചേച്ചിയുടെ രണ്ട് മക്കൾ എന്നിവരാണ് ആ വീട്ടിൽ താമസിക്കുന്നത്. സ്വാഭാവികമായും രേണു സുധിയുടെ അമ്മയാണ് ഈ മൂന്ന് കുട്ടികളെയും പരിപാലിക്കുന്നത്. അമ്മയ്ക്ക് കയ്യിലൊരു നീരാണ്. ഈ നീരുള്ള കൈ വെച്ച് അമ്മ മൂന്ന് പിള്ളേരെ നോക്കുന്നു. പുറത്തെ കാര്യങ്ങളും ചെറിയ മറ്റു ചില കാര്യങ്ങളൊക്കെ ഹാർട്ടിന് ഓപ്പറേഷൻ ചെയ്തിട്ടുള്ള രേണു സുധിയുടെ അച്ഛൻ നോക്കുന്നു. യഥാർത്ഥത്തിൽ രേണു സുധിയുടെ വീടിന് വൃത്തിയില്ല എന്ന് പറയുന്ന ആരോപണം അത് അവളുടെ അമ്മയുടെ നേർക്കുള്ള ആരോപണമാണ്. ഈ പ്രായമായ അമ്മയുടെ നേർക്കുള്ള ആരോപണമായിട്ടാണ് വരുന്നത്. മൂന്ന് ചെറിയ കുട്ടികളുള്ള വീട്ടിൽ ഒരു പണിക്കാരത്തിയൊന്നുമില്ല വൃത്തിയായിട്ട് വെക്കാനായിട്ട്. മണിമാളികയിലിരുന്ന് സംസാരിക്കുന്നവർ എന്താണ് ആ വീട്ടിലെ സാഹചര്യം എന്നത് മറന്നുപോകുന്നു. ഒരു വീട് പണിത് കഴിഞ്ഞാൽ അത് പരിപാലിക്കാനായി വളരെയധികം ശ്രമങ്ങൾ ആവശ്യമാണ്, പ്രത്യേകിച്ച് കുട്ടികളുള്ള വീട്ടിൽ. ആ വീട് പണിത് കൊടുത്തവർക്ക് അതിനെക്കുറിച്ച് ആ വീട് വൃത്തിയോടെ പരിപാലിക്കണമെന്ന് മനസ്സിൽ ആഗ്രഹിക്കാം. പക്ഷേ അത് പുറത്തേക്ക് സോഷ്യൽ മീഡിയയിലൂടെ പറയുന്നവരുടെ ആഗ്രഹം പറയുന്നു എന്നുള്ളത് ശരിയാണോ? രേണു സുധി പോലും വീട് ചോരുന്നു എന്നുള്ളത് മാധ്യമങ്ങളെ വിളിച്ച് ചോദിക്കുകയല്ല ഉണ്ടായത്. രണ്ടാം ആണ്ടിന് വന്നിട്ടുള്ള മാധ്യമപ്രവർത്തകർ ലിവിങ് റൂമിലിരുന്ന് സംസാരിക്കുമ്പോൾ അവരുടെ മേലേക്ക് വെള്ളം വീണു. എന്താ ഈ വീട് ചോരുന്നുണ്ടോ എന്ന് സ്വാഭാവികമായും ചോദിച്ചു.
ആ അങ്ങനെ തന്നെ ഒരു ഫ്ലോയ്ക്ക് ആ ആ അങ്ങനെയൊക്കെ ഉണ്ട്. പറയാൻ പറയാതിരിക്കാനും പറ്റില്ല, പറഞ്ഞാ പറഞ്ഞാലും കുഴപ്പം. അപ്പൊ ആ ആ ആ അവർ പറയുന്നതൊക്കെ സമ്മതിച്ചു. അതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചിട്ടുള്ളത്. പക്ഷെ അതിനു മുമ്പ് അവർ ഈ കാര്യങ്ങളൊക്കെ ഫിറോസിനോട് ഓരോ കാര്യങ്ങൾ റിപ്പയറിങ്ങിനെ കുറിച്ചൊക്കെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. ഇതൊക്കെ സംഭവിക്കുന്നത് ഈ വീട് രണ്ട് പിള്ളേരുടെ പേരിൽ മാത്രമാണ് നൽകിയിട്ടുള്ളത് എന്നുള്ളതാണ് അതിന് പിന്നിലുള്ള കാര്യം. അത് ഒരു സ്വാഭാവികമായി ആളുകൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. കാരണം അങ്ങനെ ഒരിടത്തും ഇല്ല. എവിടെയെങ്കിലും ഉണ്ടോ ഇത്തരത്തിൽ ഭർത്താവ് മരിച്ച ഒരു സ്ത്രീയുടെ പേരിലല്ലാതെ മക്കൾക്ക് മാത്രമായി ഒരു വീട് വെച്ചു കൊടുത്ത ചരിത്രം എവിടെയാണുള്ളത്? എനിക്കതറിയാൻ വളരെ ആഗ്രഹമുണ്ട്. നമ്മുടെ കേരളത്തിൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ? ഇന്ത്യയിൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ? ലോകത്ത് അങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ? ഒരിക്കലുമില്ല. ഒരു ഭർത്താവ് മരിക്കുമ്പോൾ ഭാര്യയുടെയും രണ്ടു മക്കളുടെയും പേരിലാണ് വീട് പണിത് കൊടുക്കാറ്. ഇത് വളരെ റയറായിട്ടുള്ളൊരു സംഭവം കൂടിയാണ്. അതുകൊണ്ട് അതിന് പലതരത്തിലുള്ള ആ ഒരു ആ ഒരു സിറ്റുവേഷൻ ഈ കേരളത്തിലുള്ള ഒരാൾക്കും വരാത്തത് കൊണ്ട് അത് പറഞ്ഞ് മനസ്സിലാക്കാൻ എളുപ്പമല്ല. അതിനെ അവരുടെ കോണ്ടെക്സ്റ്റിലേക്ക്, അവരുടെ ആ എന്താ പറയുക, അവരുടെ ഷൂ, അവരുടെ ആ ആ ആള് ഞാൻ രേണു സുധി ആണ്, പിന്നെ എന്തുകൊണ്ട് ഇങ്ങനെ പറയുന്നു, ആ രീതിയിൽ അവരുടേതായിട്ടുള്ള വീക്ഷണത്തിൽ നിന്ന് നോക്കുകയാണെങ്കിൽ മാത്രമേ ഇതൊക്കെ കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ ഒരാൾക്കും എന്തുകൊണ്ട് ഈ രേണു സുധി ഇങ്ങനെ പറയുന്നു, നന്ദിയില്ലാതെ സംസാരിക്കുന്നു എന്നൊക്കെ തോന്നിയേക്കാം. ഇത് ലോകത്തിൽ ഒരിടത്തും പതിവില്ലാത്തതാണ്. ഭർത്താവ് മരിച്ചാൽ മക്കളുടെ പേരിൽ മാത്രം, അതായത് ഭാര്യ ജീവിച്ചിരിക്കുമ്പോൾ മക്കളുടെ പേരിൽ മാത്രം വീട് എന്നുള്ളത് ലോകത്ത് ഒരിടത്തും പതിവില്ലാത്തതാണെന്ന് ഞാൻ പറയുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടോ അങ്ങനെ? വേറെ ഏതെങ്കിലും ആളുകൾക്ക് ഇങ്ങനെ അമ്മയെ ഒഴിവാക്കിയിട്ട് മക്കൾക്ക് വീട് പണിത് കൊടുത്ത ചരിത്രമുണ്ടോ? നിങ്ങൾ കമൻറ്റിൽ അറിയിക്കണേ, എനിക്കതറിയാൻ വളരെ ആഗ്രഹമുണ്ട്.